ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസത്തിലെ ഈ രാഹുകേതുക്കളെ രാശി മാറുന്നത് മൂലം തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇവർക്ക് ഇതുവരെ രാഹു ആറിലായിരുന്നു. ആറിലെ രാഹു വളരെ നല്ല ഫലങ്ങളാണ് തരേണ്ടത്. അത് ശത്രുനാശം, രോഗശമനം, ജോലിക്ക് അനുകൂലമായി വരിക, നിത്യവരുമാന മാർഗം അനുകൂലമാവുക, കടങ്ങളൊക്കെ തീർക്കാൻ സാധിക്കുക തുടങ്ങിയ നല്ല ഫലങ്ങൾ തരേണ്ടതായിരുന്നു. അത് പൂർണ്ണമായി ലഭിച്ചിട്ടുണ്ടാവില്ല. കാരണം ശനിയും ദോഷത്തിലായിരുന്നു അത് മാർച്ച് വരെ. വ്യാഴം ഇപ്പം ദോഷത്തിലാണ്. അതുകൊണ്ട് എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായി വരണമെന്നില്ലല്ലോ. ഇപ്പം രാഹു പക്ഷേ അനുകൂലമായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹു അഞ്ചിലോട്ട് മാറുകയാണ്. അത് ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പല നേട്ടങ്ങൾക്കും സാധ്യത തരുന്നുണ്ട്. കേതു 11-ലും രാഹു 5-ലുമായിട്ട് നിൽക്കുന്നത് ഷെയർ ബിസിനസ്സിലൊക്കെ നല്ലതാണ്. ഷെയർ ബിസിനസ്സിൽ നിന്നും നല്ല ധനനേട്ടത്തിന് സാധ്യത കാണുന്നു. 1.5 വർഷത്തേക്ക് ആണ് ഈ ഒരു യോഗമുള്ളത്. ആകയാൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ശ്രമിക്കാവുള്ളൂ. കാരണം ഇൻട്രാഡേ ഷെയർ ബിസിനസ് ശ്രമിക്കരുത്. അതിപ്പോൾ നിങ്ങൾക്ക് അനുകൂലം അല്ലാത്തൊരു സമയമാണ്. ഇന്ന് ഡേ ബൈ ഡേ ഉള്ള ബിസിനസ്സുകൾ ശരിയാകില്ല. അതുകൊണ്ട് 1.5 വർഷത്തേക്ക് ഉള്ളതെന്ന് വെച്ചാൽ ഒരു വർഷത്തിന് മേളിൽ ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഷെയർ വാങ്ങിക്കാവുള്ളൂ ഇപ്പോൾ. അത് നിങ്ങൾക്ക് ഈ രാഹു ഇവിടുന്ന് മാറുന്നതിന് മുമ്പ് പല നല്ല നേട്ടം തന്നിട്ടേ പോകൂ. പുതിയ സ്നേഹബന്ധങ്ങളും ഉരുത്തിരിയുന്നതിനൊരു സാധ്യതയുണ്ട്, ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചില സ്ഥലത്ത് ജോലി സ്ഥലത്ത് ചില നേട്ടത്തിനൊക്കെ സ്ഥാനമാനങ്ങൾ, സ്ഥാനലാഭത്തിനൊക്കെ സാധ്യതയുണ്ട്. മറ്റുള്ളവരോട് വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തുന്നത് നന്നല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ദോഷാനുഭവങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ടെൻഷൻ കൂടെ കൂടെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സന്താനങ്ങൾ കാരണമായിട്ടും ടെൻഷൻ കൂടുന്നതിന് സാധ്യത കാണുന്നു. മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നുള്ള ചിന്ത ദോഷം ചെയ്യും.
ഉദര സംബന്ധമായിട്ട് ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ദുർഗാ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഓം ഹ്രീം ദും ദുർഗായൈ നമ, ഈ മന്ത്രം, ദുർഗാ മന്ത്രം ഒരു 108 പ്രാവശ്യം ജപിച്ചു. അതുപോലെ ഓം നമശിവായ ജപിച്ചു. ഈ രാഹു മൂലമുള്ള ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്, ടെൻഷൻ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ കേതു 11-ൽ വളരെയേറെ നല്ല ഫലങ്ങളാണ് തരുന്നത്. ധനനേട്ടം, ജോലി നേട്ടം, ജോലിയിൽ ഉയർച്ച, ധനം, വസ്തു വകകൾ ഇതൊക്കെ ശേഖരിക്കുന്നതിന് സാധ്യത. ഇത് അടുത്ത 1.5 വർഷത്തിനുള്ളിൽ നന്നായിട്ട് സാധിച്ചിരിക്കും. കഠിനാധ്വാനത്തിനും പരിശ്രമത്തിനും ഫലം തക്കതായി കിട്ടിയിരിക്കുകയും ചെയ്യും. അതുപോലെ ഒരു തീർത്ഥയാത്രയ്ക്ക് അല്ലെ ഒരു വിദേശ യാത്രയ്ക്കോ ഒക്കെ ഒരു സാധ്യതയുണ്ട്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് വളരെ നേട്ടങ്ങളും സ്ഥാനമാന ലാഭങ്ങളും ഒക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇതൊരു പാപഗ്രഹമാണെങ്കിലും വളരെ നല്ല ഫലങ്ങളും തരുന്നതിന് പ്രാപ്തനാണ്. ഗണപതി പ്രീതി വരുത്തുക കൂടി ചെയ്തു കഴിഞ്ഞാൽ വളരെയേറെ നേട്ടങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. കേതു 1.5 വർഷം ഉണ്ടാകും. ഈ മെയ് മാസം മുതൽ 1.5 വർഷം 11-ലുണ്ട്. അതിനോടകം നല്ല നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.